മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ദൈവമേ സ്തോത്രം കർത്താവേ. ദൈവമേ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവ്. ബലഹീനരായ അടിയങ്ങളെ കർത്താവെ നിന്റെ സന്നിധിയിലേക്ക് അടിയങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മറ്റുള്ളവർ നോക്കുമ്പോൾ അടിയങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ കഴിവുകളോ പ്രതാപങ്ങളോ ഹാലലുയ സ്തോത്രം കർത്താവെ ഒന്നുമില്ല. ദൈവമേ, വെറും സാധാരണ മനുഷ്യരാണ്. എന്നാൽ കർത്താവെ ദൈവമേ, നീ ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. നിനക്ക് ഞങ്ങളെക്കൊണ്ട് വലിയ ഉദ്ദേശവും പദ്ധതിയും ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ. അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഹാലലുയ സ്തോത്രം, ബലഹീനരായ അടിയങ്ങൾ കർത്താവെ സ്തോത്രം നിന്റെ സന്നിധിയിലേക്ക് ദൈവമേ ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ബലഹീനരായ ഹാലലുയ ഞങ്ങളെ നീ തിരഞ്ഞെടുത്തത് കർത്താവെ നിന്റെ മക്കളാക്കുവാനാണ് എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ഹാലലുയ. നിന്റെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് കർത്താവെ ഹാലലുയ സ്തോത്രം ദൈവമേ സ്തോത്രം നന്മകളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം കർത്താവെ. ദൈവ മനുഷ്യരുടെ മുമ്പിൽ കർത്താവെ ഞങ്ങൾ ഭോഷന്മാരും ബലഹീനരുമാകുമ്പോൾ എൻ്റെ ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു കർത്താവെ. നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഭാഗ്യപദവിക്കായി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് കർത്താവ് നിന്റെ സന്നിധിയിൽ താഴ്മയോടെ ഇരുന്ന് അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവേശ്വര ക്രിസ്തുവിന്റെ ആമേൻ.